സങ്കടമകറ്റുന്ന ശങ്കരസുധനാം ദേവമായ സന്നിധി ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമി ചാലക്കുടി പൂലാനി സ്വാമിയുടെ നാമം നിന്റെ നാവിലുണ്ടെങ്കിൽ നീ ഒരിക്കലും പരാജയപ്പെടില്ല നിന്റെ ജയം തടുക്കാൻ ഈ പ്രപഞ്ചത്തിലെ ഒരു ദുഷ്ടശക്തിയാലും സാധിക്കില്ല കാരണം നിനക്ക് മുൻപിൽ രക്ഷകനായി ചാത്തൻ സ്വാമി ഉണ്ടാകും ദേവമായ സന്നിധി ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമി ചാലക്കുടി പൂലാനി നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ വിളിക്കൂ ഏഴ് മൂന്ന് പൂജ്യം ആറ് നാല് അഞ്ച് ഒൻപത് രണ്ട് ഏഴ് അഞ്ച് ഒൻപത് എട്ട് നാല് ഏഴ് ഏഴ് ഒൻപത് രണ്ട് ഒന്ന് അഞ്ച് നാല്